Hi everyone, welcome to JayLearn. നമ്മളിന്ന് നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് കുറച്ച് ജില്ലകളിൽ വന്നിട്ടുണ്ടായി. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ്, അതിൻ്റെ ചെറിയ കട്ട് ഓഫ് മാർക്ക് എങ്ങനെയാണ് വരുന്നത്, അതുപോലെ ഇപ്പോൾ നിലവിൽ എത്ര അഡ്വൈസ് പോയിട്ടുണ്ട്, കഴിഞ്ഞ എൽ ഡി ബേസ്ഡ് എത്ര റാങ്ക് ലിസ്റ്റ് അവരിട്ടിരുന്നു, അങ്ങനെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളിലേക്കായിട്ട് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം സർട്ടിഫിക്കറ്റ് അപ്ലോഡ് തിരുവനന്തപുരത്ത് വന്നിരുന്നു ഇല്ലേ? തിരുവനന്തപുരത്ത് ഏകദേശം കട്ട് ഓഫ് മാർക്ക് എത്രയാണ് വന്ന പിള്ളേരെ? ഏകദേശമാണ് എഴുപത് പോയിന്റ് ആറ് ആറ് കട്ട് ഓഫ് വന്നിരുന്നു തിരുവനന്തപുരത്ത് അല്ലേ? ഇച്ചിരി ഉയർന്ന കട്ട് ഓഫ് ആയിരുന്നു. പത്തനംതിട്ട ആണെങ്കിലോ പത്തനംതിട്ട അമ്പത്തി ഏഴ് പോയിന്റ് സംതിങ്, അമ്പത്തേഴ് പോയിന്റ് ആറ് ആറ് ആ റേഞ്ചിലാണ് വന്നത്. അതുപോലെ തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ അറുപത് പോയിന്റ് മൂന്ന് മൂന്ന്. ഔദ്യോഗികമായി കട്ട് ഓഫ് നമുക്ക് വന്നിട്ടില്ല, പക്ഷേ ഈ മാർക്കുള്ള ജനറലുള്ള സ്റ്റുഡൻസിന് എന്താണ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി മെസ്സേജ് വന്നിട്ടുണ്ട്. അറുപത് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കുള്ള ജനറൽ അല്ലെങ്കിൽ അമ്പത്തേഴ് പോയിന്റ് ആറ് ആറുള്ള ഓപ്പൺ കാറ്റഗറി. ഓക്കെ, കണ്ണൂരാണെങ്കിലോ കണ്ണൂരാണെങ്കിൽ അമ്പത്തി ആറ് പോയിന്റ് മൂന്ന് മൂന്ന് മാർക്കുള്ള ആൾക്കാർക്ക് വരെ എന്ത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാൻ പാകത്തിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ വരാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതിപ്പോൾ ഓർത്ത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഇതുപോലെ ഇഷ്ടംപോലെ എക്സാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ടെൻത്ത് പ്രിലിംസ് വരാൻ പോകുന്നു. സെക്രട്ടേറിയറ്റ് ഒ എന്ന് പറഞ്ഞാൽ മികച്ചൊരു അവസരം തന്നെയാണ്. സ്റ്റേറ്റ് വൈഡ് എക്സാമാണ്. ഒത്തിരിയേറെ പ്രൊമോഷൻ സാധ്യതയുള്ളതാണ് എന്ത് സെക്രട്ടേറിയറ്റ് ഒ എ. അപ്പോൾ നിലവിലിപ്പോൾ LDC നമ്മുടെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ളത് വന്നിട്ടില്ലെങ്കിൽ ആരും നിരാശപ്പെടരുത്. നിരാശപ്പെട്ട് നമ്മൾ ഡെസ്പായിട്ടിരിക്കരുത്. ഉള്ള സമയം നല്ല രീതിയിൽ പഠിച്ച് മുന്നേറാൻ ശ്രമിക്കുക. നമ്മൾ കുറച്ച് നാളൊന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ Psc പഠിക്കുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അറിയാം എന്താണ്, നമ്മുടെ ആ ടച്ച് നഷ്ടപ്പെടും, നമ്മുടെ ആ കോൺഫിഡൻസ് ലെവൽ നഷ്ടപ്പെടും. ഓരോ മിനിറ്റും നമുക്ക് എന്താണ് വിലപ്പെട്ടതാണ്. അപ്പോൾ അത് താഴെ പോകാൻ നമ്മൾ ശ്രമിക്കരുത്. ഓരോ മിനിറ്റും നല്ല രീതിയിൽ തന്നെ പഠിച്ച് മുന്നേറുക. അപ്പോൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് വന്ന സ്റ്റുഡൻസ് അറിയാൻ വേണ്ടി നമ്മൾ പറയുകയാണ്, തിരുവനന്തപുരത്ത് മെയിൻ ലിസ്റ്റ് കഴിഞ്ഞ എൽ ഡി ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇരുന്നൂറ്റി ഏഴ് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് കഴിഞ്ഞ LDC യിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടത് ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേരാണ്. ആയിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് പേര് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം കഴിഞ്ഞ LDC യുടെ കാര്യമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനാനുപാതികമായിട്ടാണ് എന്ത് ഇത്തവണയും വരാൻ ചാൻസ് ഉള്ളൂ അല്ലേ? കഴിഞ്ഞ തവണ മെയിൻ ലിസ്റ്റ് ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് ഇട്ടെങ്കിലും ഇത്തവണയും അതെ ആയിരത്തി നാനൂറ് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ തന്നെ മെയിൻ ലിസ്റ്റിൽ എന്ത് P S C main list ഇടും. അതല്ലാതെ എന്താണ് നമുക്ക് സപ്ലി ലിസ്റ്റ് ഉണ്ട്. Supply list means reservation category ഉണ്ട്. നമുക്കിപ്പോൾ O B C, S C, S T, അതുപോലെ ഇ ഡബ്ല്യു എസ്, അങ്ങനെ റിസർവേഷനിലുള്ള ആൾക്കാർക്കായിട്ട് സപ്ലി ലിസ്റ്റ് ഇടും. മെയിൻ ലിസ്റ്റിലുള്ള ആയിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് പേരിൽ എത്ര പേരെ ഇപ്പോൾ നമുക്ക് വിളിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി എഴുപത്തൊന്ന് അഡ്വൈസ് പോയിട്ടുണ്ട്. മൊത്തം തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അഡ്വൈസ് നിലവിൽ പോയിട്ടുണ്ട്. അതിൽ പിള്ളേർ ശ്രദ്ധിക്കുക, ഓപ്പൺ കാറ്റഗറി ഓപ്പൺ കാറ്റഗറി അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേര്, ജനറലില് അറുന്നൂറ്റി ഇരുപത്തി രണ്ട് പേരെ പോയിട്ടുണ്ട്.
നാൽപ്പത്തിരണ്ട് പേരെ എസ് സി വിഭാഗത്തിൽ നിന്നും ഇരുപത് പേരെ എസ് ടി വിഭാഗത്തിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളിവിടെ നോക്കി ഇരുപത്തി ഒന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് എന്ത് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇരുപത്തൊന്ന് പതിനൊന്ന്, അതായത് നവംബർ ഇരുപത്തൊന്നിനാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത്തവണ നമ്മൾ പറഞ്ഞു തരും, ഇത്തവണ എഴുപത് പോയിന്റ് ആറ് ആറാണ് ഏകദേശം കട്ട് ഓഫ് മാർക്ക് വന്നത് കേട്ടോ. ഇത്തവണ ഏകദേശം എഴുപത് പോയിന്റ് ആറ് ആറ്. ഇതിന്റെയൊക്കെ കാലാവധി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്ന് വരെയാണ് എന്ത് ഈ ലിസ്റ്റിന്റെയൊക്കെ കാലാവധി ഉള്ളത്, നിലവിലുള്ള എൽ ഡിയുടെ ലിസ്റ്റിന്റെ കാലാവധി. അപ്പോൾ അതിനുള്ളിൽ തന്നെ എന്ത് നമ്മുടെ മെയിൻ ലിസ്റ്റ്, ഇപ്പോൾ കഴിഞ്ഞ എൽ ഡി സിയുടെ മെയിൻ ലിസ്റ്റ് പുറത്തേക്ക് വരും. ജനുവരിയിൽ തന്നെ എന്ത് വരിക, നമുക്ക് ഷോർട്ട് ലിസ്റ്റ് പ്രതീക്ഷിക്കാം. അതിനുശേഷം അതിൻ്റെ കുറച്ച് പ്രൊസീജിയേഴ്സ് ഉണ്ട്, സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശേഷം എന്ത് നമുക്ക് main list June April June ആ സമയത്തോടു കൂടി നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ട വന്നത് അമ്പത്തേഴ് പോയിന്റ് ആറ് ആറാണ് ഏകദേശം കട്ട് ഓഫ് മാർക്ക് ഇത്തവണ വന്നത്. കഴിഞ്ഞ തവണ നോക്കിയേ, കഴിഞ്ഞ തവണ അഞ്ഞൂറ്റി എഴുപത്തൊന്ന് പേരുടെയാണ് മെയിൻ ലിസ്റ്റ് ഇട്ടത്. തിരുവനന്തപുരമൊക്കെ അപേക്ഷിച്ച് പത്തനംതിട്ടയൊക്കെ എന്താണ് മെയിൻ ലിസ്റ്റ് ലിസ്റ്റ് ചെറിയ ലിസ്റ്റാണ്, അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് പേരുടെയാണ്. അതിൽ ഓപ്പൺ കാറ്റഗറി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരെയാണ് വിളിച്ചിരിക്കുന്നത്. ഓപ്പൺ കാറ്റഗറിയിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരെ വിളിച്ചിട്ടുണ്ട്. എസ് സി ആണെങ്കിൽ പതിനാല് പേരെ, എസ് ടി ആണെങ്കിൽ ഒമ്പത് പേരെ, മുസ്ലിം വിഭാഗത്തിൽ നിന്നാണെങ്കിൽ അഞ്ഞൂറ്റി പത്താമത്തെ അഞ്ഞൂറ്റി പത്താമത്തെ റാങ്കുള്ള ആളെ വരെ വിളിച്ചിട്ടുണ്ട് മുസ്ലിം വിഭാഗത്തിൽ നിന്ന്. ഓക്കെ, മൊത്തം ടോട്ടൽ അഡ്വൈസ് നോക്കിയ പിള്ളേരെ ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് അഡ്വൈസ് പോയിട്ടുണ്ട്. പത്തനംതിട്ടയിൽ നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റോ ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് എന്ത് നവംബർ ഇരുപതിനാണ് എന്ത് ലാസ്റ്റ് അഡ്വൈസ് പത്തനംതിട്ടയിൽ പോയിട്ടുള്ളത്. അടുത്ത ജില്ല നമുക്ക് നോക്കാം, തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂരിൽ ഇത്തവണ വന്നത് അറുപത് പോയിന്റ് മൂന്ന് മൂന്നാണ് അപ്രോക്സിമേറ്റ് കട്ട് ഓഫ് അറുപത് പോയിന്റ് മൂന്ന് മൂന്നാണ് വന്നത്. ഇനി കഴിഞ്ഞ തവണത്തെ, അതായത് ഇരുന്നൂറ്റി ഏഴ് ബാർ എത്രയാണ് രണ്ടായിരത്തി പത്തൊമ്പത് ആ LDC, കഴിഞ്ഞ LDC വെച്ചാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിന്റെ ആയിരത്തി മുപ്പത്തി എട്ട് പേരുടെ ലിസ്റ്റ്, ആയിരത്തി മുപ്പത്തി എട്ട് പേരുടെ ലിസ്റ്റ് എന്ത് തൃശ്ശൂരിൽ ഇട്ടിട്ടുണ്ടായി മെയിൻ ലിസ്റ്റ്. അതുകൂടാതെ സപ്ലൈ ലിസ്റ്റ് ഉണ്ട്, നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. എസ് സി എസ് ടി ആ വിഭാഗത്തിലേക്കൊക്കെ എന്താണ് സപ്ലൈ ലിസ്റ്റിൽ ഉൾപ്പെടും. ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത്, ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് പേരെ ഇപ്പോൾ നിയമിച്ചിട്ടുണ്ട്. ലാസ്റ്റ് പോയ date of date of last advice പന്ത്രണ്ട് പതിനൊന്ന്, നവംബർ പന്ത്രണ്ടാം തീയതിയാണ് ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഇവിടെ ശ്രദ്ധിക്കുക, ഓപ്പൺ കാറ്റഗറി ഓപ്പൺ കാറ്റഗറി അഞ്ഞൂറ്റി ആറ് അഞ്ഞൂറ്റി ആറ് ഓപ്പൺ കാറ്റഗറി പോയിട്ടുണ്ട്. അതുപോലെ തന്നെ എസ് സിന്ന് ഇരുപത്തിരണ്ട് പേരെയും എസ് ടിന്ന് പന്ത്രണ്ട് പേരെയും, മുസ്ലിംസിൽ എന്താ തൊള്ളായിരത്തി എൺപത്തി ഒന്ന് തൊള്ളായിരത്തി എൺപത്തി ഒന്ന് റാങ്കുള്ള എന്താണ് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ആളെ വരെ നമ്മൾ ഇപ്പം എന്ത് തൃശ്ശൂർ ജില്ലയിൽ വിളിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് തൃശ്ശൂർ ജില്ലയിൽ മെയിൻ ലിസ്റ്റ് ആയിരത്തി മുപ്പത്തെട്ട് പേരെയാണ് ഇട്ടത്. തവണ എന്താണ് അറുപത് പോയിന്റ് മൂന്ന് മൂന്ന് കട്ട് ഓഫ്.
അടുത്തത് കണ്ണൂരാണ്. കണ്ണൂർ കഴിഞ്ഞ തവണത്തെ മെയിൻ ലിസ്റ്റിൽ തൊള്ളായിരത്തി അറുപത് പേരാണ് ഉൾപ്പെട്ടിരുന്നത്. തൊള്ളായിരത്തി അറുപത് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്. എത്ര പേര്? എഴുന്നൂറ്റി പതിനെട്ട് പേരുടെ അഡ്വൈസ് പോയിട്ടുണ്ട്. എഴുന്നൂറ്റി പതിനെട്ട് പേർക്ക് അഡ്വൈസ് പോയിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഡേറ്റ് ഓഫ് ലാസ്റ്റ് അഡ്വൈസ് പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്, നവംബർ പതിമൂന്നാം തീയതിയാണ് എന്ത് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്. ഓപ്പൺ കാറ്റഗറി നോക്കി നാനൂറ്റി അൻപത്തെട്ട് പേരെ ഓപ്പൺ കാറ്റഗറിയിൽ വിളിച്ചിട്ടുണ്ട്. അതായത് ജനറൽ വിഭാഗത്തിൽ നിന്ന് നാനൂറ്റി അമ്പത്തെട്ട് വിളിച്ചിട്ടുണ്ട്. ഇരുപത് പേരെ എസ് സിന്ന്, എസ് ടിന്ന് പതിനാറ് പേരെ, മുസ്ലിംസിന്ന് നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് റാങ്കുള്ള ആളെ വരെ വിളിച്ചിട്ടുണ്ട് മുസ്ലിം വിഭാഗത്തിൽ. ഓക്കെ, ഒ ബി സി നാനൂറ്റി അമ്പത്തെട്ട്. ഇതിന്റെയൊക്കെ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? എന്താണ് ജൂലൈ മുപ്പത്തി ഒന്ന് വരെയാണ് എന്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് റാങ്ക് ലിസ്റ്റിന് കാലാവധിയുള്ളൂ. അതിനുള്ളിൽ തന്നെ ഏകദേശം ഈ നിയമനം അവർക്ക് കംപ്ലീറ്റ് ചെയ്യണം. എല്ലാം ഒന്നും കംപ്ലീറ്റ് ചെയ്യില്ല. റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവർക്കും ഒന്നും ജോലി കിട്ടത്തില്ല. Psc കുറച്ച് കൂട്ടിയാണ് റാങ്ക് ലിസ്റ്റ് ഇടുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കുമ്പോഴൊക്കെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ്? നമ്മൾ ലിസ്റ്റിൽ ആദ്യം തന്നെ വരാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യം തന്നെ വന്നാൽ മാത്രമാണ് എന്തത് നമുക്ക് പെട്ടെന്ന് തന്നെ ജോലി ലഭിക്കുകയുള്ളൂ. നമ്മൾ താഴോട്ടാണ് നമ്മുടെ റാങ്കെങ്കിൽ നമ്മൾ ഒന്നെങ്കിൽ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മൾ നേടണം. അതല്ലെങ്കിലോ നമുക്ക് ചിലപ്പോൾ ഭാഗ്യക്കേടൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടെങ്കിൽ കൂടി നമുക്ക് എന്താ ജോലി ലഭിച്ചു എന്ന് വരില്ല. അപ്പോൾ നന്നായിട്ടിരുന്ന് പഠിക്കുക. അത് അതുപോലെ തന്നെ ലിസ്റ്റിൽ ടോപ്പിൽ തന്നെ കയറാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ തൊള്ളായിരത്തി അറുപത് പേരുടെ മെയിൻ ലിസ്റ്റ് ഇട്ടെങ്കിലും തൊള്ളായിരത്തി അറുപത് പേര് ഇപ്പോൾ ടോട്ടൽ അഡ്വൈസ് എഴുന്നൂറ്റി പതിനെട്ടാണ് പോയിരിക്കുന്നത്. തൊള്ളായിരത്തി അറുപത് പേരെ എത്തുമോ എത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കി തന്നെ കാണേണ്ടി വരും കണ്ണൂർ ജില്ലയിൽ. അതുപോലെ ഓപ്പൺ കാറ്റഗറി ആണെങ്കിൽ നാനൂറ്റി അമ്പത്തെട്ട് പേരെയാണ് വിളിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലും എന്താണ് ഈ ജില്ലകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരിലേക്കായിട്ട് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.